Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ ചുരിദാർ കട്ടിൻ്റെ പ്രീമിയം ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫോർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടണിലെ മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. സിക്സ് വൺ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ സ്ക്വയറായിട്ടൊരു നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തേക്ക് ലൈൻ പാറ്റേൺ, ഇവിടെ ഫ്ലവർ പാറ്റേൺ. കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു പർപ്പിളാണ്. അടുത്ത മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ഇനി ഇങ്ങനെ സ്ക്വയർ നെക്കും എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഫൈവ് നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു dark purple colour, six ten rate വന്നിരിക്കുന്നു. ചെസ്റ്റിൽ ഇങ്ങനെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു നല്ല റയോണിൻ്റെ മെറ്റീരിയലാണ്. അടുത്ത റയോൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല വി നെക്കൊക്കെ ആയിട്ട് നെറ്റൊക്കെ വെച്ചൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ്. കളർ വന്നിരിക്കുന്നത് ഒരു ക്രീം കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു വയലറ്റ് കളറാണ് വന്നിരിക്കുന്നത്. നല്ല നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബനിയൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു പീച്ച്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. പിന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ കളറാണ്. അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഓഫ് വൈറ്റ് ക്രീം പോലത്തെ ഒരു കളറാണ്. സിക്സ് ഫിഫ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സ്കാലപ്പ് നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ചുരിദാർ കട്ട് മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിൽ സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മോഡലാണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു ആലിയക്കട്ട് മോഡലാണ്. അതിനകത്ത് ആഷ് കളർ, ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് റയോണാണ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് വൺ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റും ആഷും തമ്മിലുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിലാണ്, പ്യുവർ കോട്ടണാണ്. ഫൈവ് ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീന്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് അയച്ചേക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.